നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴിയിലാണുള്ളത്. അപ്പം നമുക്കിന്ന് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു സ്ഥലം കൂടി വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടര ഏക്കർ സ്ഥലമാണ്, ആദായമുള്ള സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് റബ്ബറുണ്ട്. നിലവിൽ ഇരുന്നൂറ്റമ്പതോളം റബ്ബറാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അധികം വെട്ടാകാത്ത മരമാണ് കേട്ടോ. നിലവിൽ ഇരുപത്തഞ്ചോളം ഷീറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് ഏലമാണ് കേട്ടോ. ഏലകൃഷിക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ്. നിലവിൽ മുന്നൂറോളം ചോട് ഏലമാണ് ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്നത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഈ കാണുന്ന രീതിക്ക് ചെറിയ ചെരിവേ ഉള്ളൂ സ്ഥലത്തിന്. അത് ഇത്രയും വെട്ടിയിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് നിലവിൽ ഷീറ്റ് അടിക്കാനൊക്കെയുള്ള മെഷീൻ വരെയൊക്കെ ഉണ്ട്, മെഷീനുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് ഇരുപത്തഞ്ചോളം ജാതിയുണ്ട് കേട്ടോ, കായ്ക്കുന്ന ജാതിയാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞ ഒരു വീടുണ്ട് കേട്ടോ. രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള തുടങ്ങിയവയാണ് സൗകര്യമുള്ളത്. സ്ഥലം നല്ല ആദായമുള്ള സ്ഥലമാണ് കേട്ടോ.
അതല്ല ഏലം വെക്കാവുന്ന സ്ഥലമാണ്.
അതുപോലെ തന്നെ നിലവിൽ ഏകദേശം ഒരു ഇരുപതോളം തെങ്ങുകളൊക്കെ നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല മേഖലയാണ്.
റബ്ബർ കളഞ്ഞിട്ട് മൊത്തം മരങ്ങൾക്ക് നിർത്തിയിട്ട് ഏലം വെക്കുക.
കറണ്ട് കണക്ഷനൊക്കെയുള്ള വീടാണ് കേട്ടോ. താമസയോഗ്യമായ വീടാണ്.
നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്ക് ഏകദേശം ഒരു നൂറ് മീറ്റർ കസി നടപ്പ് വഴിയാണുള്ളത് കേട്ടോ. വാഹനങ്ങളൊന്നും എത്തത്തില്ല കേട്ടോ. മൊത്തം രണ്ടര ഏക്കർ സ്ഥലമാണ്. അതിൽ ഒരേക്കർ മുപ്പത് സെൻറ്റാണ് നമുക്ക് പട്ടയമുള്ളത്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില ഇരുപത്തി രണ്ട് ലക്ഷം രൂപയാണ് കേട്ടോ. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നല്ല ആദായമുള്ള സ്ഥലമാണ് കേട്ടോ. നടപ്പ് വഴിയാണെങ്കിലും ഏലകൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. വഴിയും വെള്ളവും വീടുമുണ്ട്. ടാർ റോട്ടിൽ നിന്നാണ് നമുക്ക് ഏകദേശം ഒരു നൂറ് മീറ്റർ കഷ്ടി ദൂരം കേട്ടോ. ഈ കാണുന്ന ടാർ റോട്ടിൽ നിന്നാണ് നമുക്ക് നൂറ് മീറ്റർ നടപ്പുവഴിയായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.